സൂര്യോദയം. വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പം നടക്കാനായിട്ട് പോവുകയാണ്. ഗലി എന്നൊക്കെ പറയത്തില്ലേ, ഇവിടെയൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ഗലികളുണ്ട്. ചെറിയ ചെറിയ എന്താ പറയുന്നത്, അയ്യോ എനിക്ക് ആ മലയാളം വീട് കിട്ടുന്നില്ല. അത് കുറേ കബൂത്തറിന്റെ താണ്ട് ഇവിടുത്തെ അങ്കിള് താണ്ട് കബൂത്തറും കോഴിയെല്ലാം ഉണ്ട്. വാ, അയ്യോ പാവങ്ങൾ. ഞാൻ വന്നപ്പോൾ ഓക്കെ ഗുഡ് മോർണിംഗ്. അണ്ടൊരു എനിക്കറിയാവുന്ന മോനാ കേട്ടോ, സൈക്കിൾ ഓട്ടി വരുമായിരുന്നു രാവിലെ മോർണിംഗിൽ. ഞാൻ കുട്ടിയോട് എനിക്കൊന്ന് തരുമോയെന്ന് ചോദിച്ചു, അത് തരാമെന്ന് പറഞ്ഞു. 1 മിനിറ്റ്. ഇവിടെ എത്തിയപ്പോൾ താണ്ട് എൻ്റെ ഹൃദയം ഇങ്ങനെ അടിക്കുകയാണ്. 1 ലക്ഷം പട്ടികൾ, സോറി ഡോഗ്സ്. ആ പാവങ്ങൾ അവരുടെ വഴിക്കാണ്. അയ്യോ കാറ് വന്നേ. ഈ ഒരു പട്ടി മാത്രം അവരുടെ ഗ്രൂപ്പിൽ പോയില്ല, അതെന്ത് പറ്റി? നല്ല പച്ചപ്പ്, അങ്ങ് കടലാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അതിലൊക്കെ ഒന്ന് കൈയൊന്ന് പിടിച്ചിങ്ങനെ തിരിക്കാനൊരു കൊതി, പക്ഷെ അത് ലോക്കാണ്. ശാന്തം സമാധാനം. ഈ റൂട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അടിപൊളി ചെമ്പരത്തികൾ. ചെമ്പരത്തിപ്പൂവേ ചൊല്ലു ദേവനെ കണ്ടു. നല്ല മണം കേട്ടോ, ഈ ചേറ് മണമെന്നൊക്കെ പറയത്തില്ലേ. ഇതോ അവിടെ കുളക്കോഴി നീന്തുന്ന കേട്ടോ, കാണാൻ പറ്റുന്നോ? അത് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഒരു കുളക്കോഴി തോറും അവിടെ നിപ്പുണ്ട്. നമ്മുടെയൊക്കെ ചെറുതിലേ വയലിൽ നിന്നുള്ള ആ ഒരു മണം വരത്തില്ലേ, ചേറ് മണം. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നൊസ്റ്റി അടിക്കും. നിങ്ങൾ കണ്ടോളൂ, കുറേ കുളക്കോഴികൾ കണ്ടോ കണ്ടോ. അങ്ങനെ ഞാൻ നടന്നു പോകുന്ന വഴികളാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ആരണ്യക സിനിമയിലെ ഒളിച്ചിരിക്കാം വള്ളിക്കൂടിലം നോളിച്ചു വെക്കില്ലേ തനിച്ചിരിക്കാം കഥ പറയാ, പാട്ട് ഓർമ്മ വന്ന്. നമ്മുടെ ആൻഡമാനിലെ സീനറിയൊക്കെ എത്ര അടിപൊളിയാന്ന് നോക്ക്. കേരളം കണക്കല്ലേ, അടിപൊളി സീനറിയാണ്. കൂഹൂ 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 ഞാനും പാടും. അങ്ങനെ ഞാനിപ്പോൾ റോഡിലോട്ട് പോവുകയാണ് കേട്ടോ. അതായത് ഗലി അവസാനിച്ചു, ഞാനങ്ങോട്ട് പോവുകയാണ്. കണ്ട റോഡിലൂടെയൊക്കെ വണ്ടികളൊക്കെ പോകുന്നു. രാവിലെ ബോട്ട് പിടിക്കാനായിട്ട് എല്ലാവരും പോവുകയാണ്. ഞാനെന്താ റോഡിലോട്ട് പോകുന്നു. റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ. അതായത് സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാം, ലെവലാണ്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കല്ല എന്ന് പറഞ്ഞാലേ നല്ലൊരു നമ്മുടെ നാട്ടിൽ തോടെന്നൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിവിടെ ഇരിക്കാം രണ്ട് ഭാഗത്തും. ഇവിടുത്തെ ചെറിയ പാലം എന്ന് പറയാം, പുൽ പുൽ. പിന്നെ അതിശയിപ്പിച്ച കാഴ്ച താണ്ടെ കോഴികൾ ഈ ചാണകത്തിനകത്തെ കീടങ്ങളെയൊക്കെ എടുത്ത് കഴിക്കുന്നു.
ഒരു കാഴ്ച കണ്ടോ? എത്ര കബൂത്തറാന്ന് നോക്ക്. ലൈനിലിരിക്കുകയാണ് കേട്ടോ. ഇതെന്റെ ഫ്രണ്ടിന്റെ വീടിന്റെ മുമ്പിലെത്തി നടന്ന് നടന്ന് ആണ്ടെ ദാന കൊടുക്കുന്നവർക്ക് കണ്ട അവർ വരുന്നു. അവർക്ക് ഗോതമ്പ് കൊടുത്തതും വരുന്ന കാഴ്ച കണ്ടോ? വാ വാ വാ. അക്ക ഞാൻ കൊഞ്ചം കൊടുക്കറേ, എനക്ക് കൊഞ്ചം താ. വാവ്, കണ്ടോ? അത് പിന്നെയും മേളിൽ പോവും, പിന്നെയും താഴെ വരും.